വേലൂർ പഞ്ചായത്തിന്റെ പുതിയ ഓഫീസ് കെട്ടിടം നിർമ്മാണത്തിൽ എംഎൽഎയും ഭരണസമിതിയും ജനങ്ങളെ വഞ്ചിച്ചെന്നും നിർമ്മാണത്തിൽ അഴിമതിയുണ്ടെന്നും ആരോപിച്ച് കോൺഗ്രസ് രംഗത്തെത്തി. ശനിയാഴ്ച നടക്കുന്ന ഉദ്ഘാടനം ബഹിഷ്കരിച്ച് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തുമെന്ന് പ്രതിപക്ഷത്തെ കോൺഗ്രസ് മെമ്പർമാരും മണ്ഡലം കമ്മിറ്റി ഭാരവാഹികളും വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
4 കോടി രൂപ ചിലവ് വരുന്ന കെട്ടിടം നിർമ്മിക്കുന്നതിന് മുഴുവൻ ഫണ്ടും എംഎൽഎ എ.സി. മൊയ്തീൻ നൽകുമെന്ന് ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ തനത് ഫണ്ടിൽ നിന്ന് ആദ്യ ഗഡുവായി 80 ലക്ഷം തന്നെങ്കിലും കരുവന്നൂർ കേസിൽ പ്രതിയായതോടെ ബാക്കിയുള്ള ഫണ്ട് നൽകിയില്ല. ഇതോടെ നിർമ്മാണ പ്രവർത്തനം നിലച്ചു. വാടക കെട്ടിടത്തിലേക്ക് പ്രവർത്തനം മാറ്റിയതിനാൽ തനത് ഫണ്ടിൽ നിന്ന് പഞ്ചായത്ത് 25 ലക്ഷം രൂപ വാടക നൽകേണ്ടി വന്നു. വാർഡുകളിലെ വികസന പ്രവർത്തനത്തിനായി നീക്കിവെച്ച പഞ്ചായത്ത് തനത് ഫണ്ടിൽ നിന്നും 3 കോടി 30 ലക്ഷം രൂപ ചെലവഴിച്ചാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ഇതോടെ ഭൂരിഭാഗം വാർഡുകളിലെയും കുടിവെള്ള പദ്ധതികളുടെയും റോഡുകളുടെയും ലൈഫ് പദ്ധതിയിലെ വീടുകളുടെയും നിർമ്മാണം നിലച്ചു.
വേളൂർ ഗ്രാമപഞ്ചായത്തിന്റെ സാധാരണ ജനങ്ങൾക്ക് ചെലവഴിക്കേണ്ട തനത് ഫണ്ടുകൾ വകമാറ്റി ചെലവഴിച്ചിട്ടാണ് ആ കെട്ടിടം പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. 3 കോടി 20-25 ലക്ഷത്തോളം രൂപ തനത് ഫണ്ട് വകമാറ്റി ചെലവഴിച്ചു. അതിന്റെ ഫലമായി വേലൂർ ഗ്രാമപഞ്ചായത്തിൽ എന്ത് സംഭവിച്ചു? ഒരുപാട് റോഡുകൾ പണി പൂർത്തിയാകാതെ കിടക്കുന്നു, അനുവദിച്ച വീടുകൾ പൂർത്തീകരിക്കാതെ കിടക്കുന്നു. ഡ്രീം പ്രൊജക്ടുകളായിരുന്ന കിടായിപ്പാടം പദ്ധതി, ജലജീവൻ മിഷന്റെ റോഡ് നവീകരണം, പണി കഴിഞ്ഞ് പൂർത്തീകരിച്ച് നവീകരിക്കാനുള്ള റോഡുകൾ, ഇതെല്ലാം പണി ബന്ധായി കിടക്കുകയാണ്.
ജൽജീവൻ പദ്ധതിക്കായി പൊളിച്ച റോഡുകൾ പുനർനിർമ്മിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ സിപിഎം ഭരിക്കുന്ന വാർഡുകളിലേക്ക് എംഎൽഎ ഫണ്ടും ജില്ലാ ബ്ലോക്ക് ഫണ്ടുകളും അനുവദിച്ച് പ്രതിപക്ഷ വാർഡുകളെ അവഗണിച്ചു. കെട്ടിട നിർമ്മാണത്തിന് ഫണ്ട് കണ്ടെത്തുന്നതിനായി നികുതി 8 ശതമാനത്തിൽ നിന്നും 10% ഉയർത്തി ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചു. ഇതിനെതിരെ നടന്ന പ്രതിപക്ഷ സമരങ്ങളെ ഭരണസമിതി കണ്ടില്ലെന്ന് നടിച്ചു. മുഴുവൻ ഫണ്ട് തരാമെന്ന് വാഗ്ദാനം നൽകി വഞ്ചിച്ച എംഎൽഎയ്ക്കും ഫണ്ട് അനുവദിക്കാതിരുന്ന വകുപ്പ് മന്ത്രിക്കും വേലൂരിലെ ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ട് നിർമ്മിച്ച പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം ഉദ്ഘാടനം ചെയ്യാൻ യോഗ്യതയില്ലെന്നും കോൺഗ്രസ് ആരോപിച്ചു.
4.5 വർഷം പൂർത്തിയായിട്ടാണ് ഈ ഓഗസ്റ്റ് 9-ാം തീയതി അതിന്റെ കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തിന് പോകുന്നത്. ഇപ്പോ പറഞ്ഞതുപോലെ ഇവിടെ പ്രസിഡന്റ് പത്രസമ്മേളനം വിളിച്ചപ്പോ 4 കോടി പറഞ്ഞു. ഇവിടെ നോട്ടീസിൽ 3 കോടി 25 ലക്ഷം രൂപ പറഞ്ഞു. നമുക്കറിയാം, 1 കോടി 20 ലക്ഷം ആദ്യഘട്ടം, പിന്നീട് 50 ലക്ഷം, പിന്നീട് 50 ലക്ഷം, പിന്നെ ബാക്കി വരുന്ന ഫണ്ടും എല്ലാ ഫണ്ടും തനത് ഫണ്ടിൽ നിന്നാണ് എടുത്തിട്ട് ചെലവാക്കിയത്.
എംഎൽഎയുടെയും ഭരണസമിതിയുടെയും ജനദ്രോഹ നടപടിക്കെതിരെ കോൺഗ്രസ് നടത്തുന്ന പ്രതിഷേധ സമരം കെപിസിസി സെക്രട്ടറി ജോൺ ഡാനിയൽ ഉദ്ഘാടനം ചെയ്യുമെന്നും കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു. എരുമപ്പെട്ടി പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മണ്ഡലം പ്രസിഡന്റ് ഫ്രെഡി പി ജോൺ, പ്രതിപക്ഷ നേതാവ് സ്വപ്ന രാമചന്ദ്രൻ, ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് പി പി യേശുദാസ്, പഞ്ചായത്ത് മെമ്പർമാരായ പി എൻ അനിൽ മാസ്റ്റർ, സി ഡി സൈമൺ എന്നിവർ പങ്കെടുത്തു.